എല്ലാ പേർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു പയർ തോരൻ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ വള്ളിപ്പയറാണ് എടുത്തേക്കുന്നത്. അച്ചിങ്ങാ പയറെന്നും പറയും. നല്ല നീളമുള്ള പയറില്ലേ, അതുപോലത്തെ പയറാണ്. അപ്പം നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ പയറാണ്. നമ്മൾ പയറൊക്കെ വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പയറ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ എടുത്തിട്ട് ചെറുതായിട്ട് അരിയണം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പയറാണെന്നും പറഞ്ഞ് എടുക്കുന്നവർ ശ്രദ്ധിക്കുക, അതിനകത്ത് പുഴു കാണാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇതിൻ്റെ നടുഭാഗം വെച്ചൊരു കുത്തൽ പോലെ വരും, അതിനകത്ത് പുഴുവുണ്ട്. ചെറിയ ചെറിയ പുഴുവാണേ, പച്ച കളറിലെ പുഴു. പിന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മുടെ വീട്ടിലുണ്ടായത് ആ കഴുകുമൊന്നും വേണ്ടെന്ന് വിചാരിക്കരുത്. പയറുള്ളവർ നല്ല പൊടിയൊക്കെ ഉണ്ട് അതിനകത്ത്, അപ്പം കഴുകിയേ എടുക്കാവുള്ളേ. ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ഞാൻ മുറ്റിയ പയറുണ്ടായിരുന്നത് പൊളിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സബോള എടുത്തിട്ടുണ്ട്. ആ സബോള നമുക്കൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞ് കൊടുക്കുക. കൊത്തി അരിഞ്ഞ് ഇടുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സബോള എടുത്തതാണേ. അപ്പം ചെറിയ ഉള്ളിയാണെങ്കിലൊരു എട്ടോ പത്തോ ചെറിയ ഉള്ളി എടുത്തിട്ട് പൊളിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പാനൊക്കെ എടുത്തൊന്ന് അടുപ്പത്ത് വയ്ക്കാം. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനൊക്കെ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പം നമുക്കതിനകത്തേക്ക് വറ്റൽ മുളകിട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പയറും സബോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിടുക, പിന്നീട് വേണമെങ്കിൽ വീണ്ടും ഇടാം. കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കാൻ പാടാണ്, പക്ഷേ കുറഞ്ഞു പോയാൽ കൂട്ടാൻ പറ്റും. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തീയൊക്കെ ഒന്ന് സിമ്മാക്കി വെക്കണം. തീ കൂട്ടി വെക്കരുത്. ആ പയറിൻ്റെ തന്നെ വെള്ളമയമുണ്ട്, അതിനകത്തിരുന്ന് തന്നെ വെന്താൽ മതി. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പില, ഒരു നാലല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് ചതച്ചതും പിന്നെ ചെറിയ ജീരകവും കൂടെ നന്നായിട്ട് കൈവച്ച് തിരുമ്മിയെടുത്താൽ മതി. ചതയ്ക്ക് മിക്സിയിലൊന്നും ഇട്ട് ചതയ്ക്കണ്ട. തോരത്തിനൊക്കെ എളുപ്പത്തിന് കയ്യിലൊക്കെ കൈയൊക്കെ വെച്ചങ്ങ് തിരുമ്മിയെടുത്താൽ മതി. നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ എന്താ കണ്ടോ, ഒരു ശകലം പോലും വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ ഇരുന്ന് വേകുമായിരുന്നു.
ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തോരനും ഒക്കെ വയ്ക്ക അവിയലും ഒക്കെ വയ്ക്കുമ്പം നമ്മൾ അരപ്പ് കുറച്ച് മാക്സിമം ചേർക്കുക. കാരണം വെച്ചാൽ അരപ്പ് കൂടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റേ അങ്ങ് മാറിപ്പോവും. അപ്പം കുറച്ച് അരപ്പ് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അതുപോലെ ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇതാ ഇതുപോലൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, പിന്നെ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ആകുമ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇനി ഞാൻ അതിനകത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പെട്ടെന്ന് വയ്ക്കാൻ പറ്റും. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിൽ വേഗം അരിഞ്ഞ് അരയ്ക്കൊന്നും വേണ്ടല്ലോ. പെട്ടെന്ന് ഇച്ചിരി തേങ്ങ തിരുമ്മി ഒന്ന് കൈവച്ച് തിരുമ്മി വേഗം ഇട്ട് കൊടുത്താൽ മതി.
എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് ഇത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വിളമ്പാം. ഇനി നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye.